ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പവർ ബാങ്ക് കൊണ്ട് ഒരെണ്ണം ഇനാഗ്രേറ്റ് ചെയ്യണത്. നീ എന്തൊരു കള്ളനാടാ, ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രസ് ചെയ്താൽ മതി, പ്രസ് ചെയ്താൽ മതി എന്ന്. കാരണം അതൊരു ടൈമിങ് അവിടെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഇത് വെച്ചിട്ട് എങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ആദ്യം തന്നെ നാഷിക, അതിഗംഭീരമായിട്ടുള്ള ട്രെയിലർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാലോ, ഒരു ട്രെയിലർ നമ്മൾ വീട്ടിലിരുന്ന് കാണുമ്പോഴത്തേക്കും നമുക്കറിയാം ഇത് ഓടുവോ ഓടില്ലേ എന്നൊക്കെ നമുക്ക് ഉള്ളിൽ ഉണ്ടാവുമല്ലോ. സ്നേഹം കാര്യങ്ങളൊക്കെ അത് വേറെ. പക്ഷേ എന്ന് പറഞ്ഞതുപോലെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാണാൻ തോന്നുന്നൊരു സിനിമയാണ്.
സന്തോഷം. Thank you, thank you.
എത്രയോ കൊല്ലമായിട്ട് എനിക്ക് നാദിർഷിക്ക നാദിർഷിക്ക എന്ന് പറയുന്നത് ഞാൻ ഫ്ലാഷ് ബാക്ക് ഒന്നും പറയുന്നില്ല, കാരണം ഒരുപാട് ഇതുപോലെ ചാനലുകളിലും ഇതുപോലത്തെ വേദികളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുതുല്യനായിട്ടുള്ള വ്യക്തിയാണ്. സിനിമ മിമിക്രി എന്നൊക്കെ പറയുന്ന സ്വപ്നം കണ്ട് നടക്കുന്ന സമയത്ത് എനിക്ക് അവസരങ്ങൾ തന്നിട്ടുള്ള മനുഷ്യനാണ്. ആ വ്യക്തി അമർ അക്ബർ ആന്റണിയായിട്ട് എൻ്റെ അടുത്ത് വന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഇക്കടെ യാത്രയിൽ ഞാനുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഈശോ എന്ന് പറയുന്ന സിനിമയും ഇദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ പറ്റി. നാദിർഷിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനങ്ങളുടെ പൾസ് അറിയാവുന്ന, റിതം അറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏത് പടം ചെയ്താലും ഏത് മ്യൂസിക് ചെയ്താലും അത് ജനങ്ങൾ ഏറ്റുപാടുന്ന പാട്ടുകളായിട്ട് മാറാറുണ്ട്. ഇതിലെ പാട്ടുകളും തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്ലേ ലിസ്റ്റിലുണ്ടാവും, മനസ്സിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരുപാട് ഓർമ്മകൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും എനിക്കുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് അശോകേട്ടൻ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന് പറയുന്ന പടത്തിൽ എൻ്റെ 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 വലങ്കൈയായിട്ടുള്ള കഥാപാത്രം ചെയ്ത ഒരു വ്യക്തിയാണ്. അതിനുശേഷം ഒരുപാട് സിനിമകൾ, സുജിത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ മിനി സ്ക്രീനിൽ നിന്നും അവൻ അവൻ്റെ സുജിത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അൺബിലീവബിൾ ആയിട്ടുള്ളൊരു വളർച്ചയാണ്. കാരണം ഒരു ഡി ഒ പിക്ക് എന്തെല്ലാം അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ലൂസിഫർ ആണെങ്കിലും എമ്പുരാനാണെങ്കിലും എല്ലാ ചിത്രങ്ങളിലും അവൻ്റെ ഒരു കയ്യൊപ്പ് എപ്പോഴും ഉണ്ടാവും. സുജിത്ത് ഇനി ഒരുപാട് സിനിമകളും കൂടി സംവിധാനം ചെയ്തിട്ടുള്ള ഡി ഒ പി ആയി മാറട്ടെ എന്നുള്ളതും ആശംസിക്കുന്നു. ഈ ഒരു നിമിഷം തന്നതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. ഒപ്പം ഇതിൻ്റെ നൂറാം ദിവസത്തെ ആഘോഷം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാനുള്ള ഭാഗ്യം.
Thank you, thank you. പൊന്നാകട്ടെ.
അയ്യോ വിഷ്ണു, വിഷ്ണു സോറിടാ ബാബാ നീ ഒന്ന് വാ.
അല്ല, അശോകേട്ടൻ ഒന്ന് ഒന്ന് സ്റ്റേജിലേക്ക് അശോകേട്ടൻ.
ഞാൻ അമർ അക്ബർ ആന്റണി എന്ന് പറഞ്ഞ പടത്തിന്റെ റൈറ്റർ ആയിരുന്നു വിഷ്ണു. ഇവർ രണ്ടുപേരും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ഹിറ്റുകൾ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ ആണെങ്കിലും ഇതാ ഇപ്പൊ ഇതിലേക്ക് അടുത്ത ഹിറ്റിന് എല്ലാവിധ ആശംസകളും കേട്ടോ.
Thank you, thank you ജയേട്ടാ. അതായത് we could see a very